അമ്മ നേ ബോയെ ആ നീ ഇറങ്ങിയോ ഓ പോട്ടെ ടാ ടാ ശരി ബൈ അമ്മി ആ നിങ്ങൾ ഇറങ്ങിയോ മ് ഇപ്പോ തന്നെ ലേറ്റ് ആയി പോട്ടെ ബൈ ബൈ അമ്മ മ് ബൈ ഓ നിങ്ങളെ പാത്രം കഴുകണ്ടല്ലോ നേ തീർത്ത് ചേതെങ്കിലും ഒരു baat ഇരിക്കണം അമ്മ നേരത്തെ കഴിഞ്ഞ ഒന്നല്ല എനിക്ക് ഭയങ്കര തലവേന ഞാനാ തിരിച്ചു പോന്നെ എനിക്കറിയില്ല നല്ല തല ഉണ്ട് ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ അല്ല മോട്ടും മീരൊക്കെ പോയോ എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും നല്ലോണം കിടന്നുറങ്ങണം െക്കേ വിഷമിട്ട് പ്രാന്തായതാ വാ പോയി ഫുഡ് കഴിക്കുമ്പോട്ടോ നീ വരുന്നുണ്ടെങ്കിൽ

എനിക്ക് സോയിരം തരണ്ടട്ടോ നീ വാ നടക്ക് താങ്ക്യൂ ചേച്ചി ഓ താങ്ക്യൂ ഒന്നും വേണ്ട നീ നടക്ക് ഇന്നെ ഞാൻ എപ്പോഴാണ് എന്റെ ബാൻഡി ഇവിട കൊണ്ടുവെച്ചേ അല്ല ഇതുരീ നടക്കുന്നേ അമ്മേ ഞാനും ചേച്ചി മാത്രമേ ഈ വീട്ടിലുള്ളോ അപ്പോ ഇതാരാ കിടടാ നിന്റെ ബാൻഡി ね ഓ അമ്മ എടാ ഇത് ഞാനവിടെ എന്നെ വെറുതെ വിടി തല്ലല്ലേ അമ്മേ അമ്മ ഒന്ന് ഓടിവാ അയ്യോ അമ്മേ ഇവൻ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് അമ്മേ അയ്യോ അമ്മേ എന്റെ തല ഓ എന്താ അടിയടാ അടിക്കുന്നേ കള്ളനെ പോലും ഇങ്ങനെ അടിക്കരുത് ചത്തു പോവും ഓ ഞാൻ എന്റെ കഷ്ടകാലത്തിന് ഇന്നൊന്ന് നേരത്തെ വന്നതാ ഒരു ഒരുകാലത്തും ഞാൻ നേരത്തെ വരില്ല